സർ, ഭാരതരത്ന പുരസ്കാര ചടങ്ങ് പ്രസിഡന്റ് ദ്രൗപദി മുർമു BJP നേതാവ്, വെറ്ററൻ നേതാവ് LK അദ്വാനിക്ക് പുരസ്കാരം നൽകുന്നു. പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ ഉണ്ട് നരേന്ദ്രമോദി. അദ്ദേഹം ഇരുന്നു കൊണ്ട് ആണ് കൈകൂപ്പിയിരിക്കുന്നത്. പ്രസിഡന്റ് നിന്നുകൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എണീക്കാമായിരുന്നില്ലേ? അദ്ദേഹം എന്താ പ്രസിഡന്റിനെ മാനിക്കാത്തത് എന്നൊരു വിവാദം ഇപ്പോൾ ഇങ്ങനെ കത്തി നിൽക്കുന്നു. അത് എന്തുകൊണ്ടാണ്?
തെരഞ്ഞെടുപ്പിൽ ഇതുപോലത്തെ ഒരുപാട് അർത്ഥശൂന്യമായ വിവാദങ്ങൾ വരും. ഭാരതരത്ന കൊടുത്തത് അദ്വാനിയുടെ വീട്ടിൽ കൊണ്ടുചെന്നാണ്. അപ്പം തന്നെ ഈ പ്രോട്ടോക്കോൾ എന്ന് പറയുന്ന സാധനം കഴിഞ്ഞു. പ്രസിഡൻറ്റ് ഒരാളിൻ്റെ വീട്ടിൽ പോയിട്ട് അയാൾക്ക് സമ്മാനം കൊടുക്കാറുണ്ടോ? ഇല്ല.
ശരിയാണ്,
അത് രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ വന്നിട്ട് അവർ ആ പ്രസിഡൻറ്റ് സ്റ്റേജിലുണ്ടാവും, ഇവർ നടന്ന് സ്റ്റേജിൽ പോയിട്ട് അത് വാങ്ങുക.
സ്വീകരിക്കുക,
സാധാരണ പത്മ പുരസ്കാരം അത് ഇതൊക്കെയാണല്ലോ. ഇതിൽ തലേ ദിവസം അതിന് റിഹേഴ്സൽ വരെയുണ്ട്. ഇവരെ ആ ഹോളിൽ വിളിച്ചു വരുത്തിയിട്ട് പ്രസിഡൻ്റ് ഉണ്ടാവില്ല, ബാക്കിയെല്ലാം ഉണ്ടാകും. എല്ലാ പാരഫർണയിലും ഉള്ളപ്പോൾ അയ്യപ്പൻ്റെ പേര് അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ അയ്യപ്പൻ എണീറ്റ് എതിലേ നടന്നു വരണം, ഏത് സൈഡിൽ കൂടെ സ്റ്റേജിൽ കയറണം, ഇതെല്ലാം പ്രീ ഡിറ്റർമിൻഡാണ്. നിങ്ങൾക്ക് എഴുതിത്തരും, അതനുസരിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. അതനുസരിച്ച് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്താൻ തലേ ദിവസം റിഹേഴ്സലുണ്ട്. അതുകൊണ്ടിപ്പോൾ KERALA ത്തിൽ നിന്ന് പത്മശ്രീ കിട്ടിയ ഒരാൾ, അയാളെ 2 ദിവസം മുമ്പ് തന്നെ ഡൽഹിയിൽ വരുത്തും. അശോക ഹോട്ടലിലോ സർക്കാരിൻ്റെ ITDC വക ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലോ, 5 സ്റ്റാർ, അവിടെ താമസിപ്പിക്കും. റിഹേഴ്സലിൻ്റെ ദിവസം വണ്ടി വരും, ആ വണ്ടിയിൽ നിങ്ങൾ കയറണം. അതിനൊരു സമയമുണ്ട്, ആ വണ്ടി ഇവിടെ നിന്ന് അവിടെ എത്താനുള്ള സമയം. ഇതെല്ലാം റിഹേഴ്സൽ നടത്തിയിട്ട്, അതുകൊണ്ടാണ് പ്രശ്നമില്ലാതെ ആൾക്കാർ ഇത് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഈ പലരും അവിടെ തപ്പിത്തടഞ്ഞ് വീഴും, ചിലർ ഇടയ്ക്ക് കൂടെ പോകാൻ നോക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കും.
വേദി കയറുന്നതിനുള്ള
വേദിയിൽ കയറാനായിട്ട് എതിലേ പോകണം, വലതുവശത്തൂടെ പോകണം, ഇടതുവശത്തൂടെ പോകണം, നടുക്കൂടെ നടക്കണം.
ഇതിലെ പോകണം
നിങ്ങളിരിക്കുന്ന സ്ഥലത്തുനിന്ന് എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ, ഇതെല്ലാം റിഹേഴ്സൽ ചെയ്യും.
ചെയ്യും.
അതാണ് ഈ ചടങ്ങ്. അപ്പോൾ വയ്യാത്ത അദ്വാനിക്ക് ശാരീരികമായ അവശതയായി, പ്രായമായി, ആ മനുഷ്യനാണ് ഇത് വീട്ടിൽ കൊണ്ടുചെന്ന് കൊടുക്കുന്നത്. വീട്ടിൽ പോകാൻ പ്രസിഡൻറ്റ് തീരുമാനിച്ച നിമിഷം നിങ്ങളുടെ പ്രോട്ടോക്കോൾ അസ്തമിച്ചു. പിന്നെ അതൊരു അനൗപചാരികമായ ചടങ്ങാണ്. അതിൽ മോദിയുമുണ്ട്, മറ്റു പലരും ഉണ്ടാവും. ടെക്നിക്കലി നിങ്ങൾ നോക്കൂ, അദ്വാനി എണീറ്റ് നിൽക്കണ്ടേ?
അദ്ദേഹത്തിന് വാർദ്ധക്യം
എണീറ്റ് നിന്ന് വേണ്ടേ ഇത് വാങ്ങാൻ?
വാർദ്ധക്യമായി.
അതെ,
വേണമെങ്കിൽ രണ്ടുപേര് പിടിച്ച് എണീപ്പിച്ച് നിർത്താം, കൊളാപ്സ് ചെയ്യാതെ താങ്ങി പിടിച്ച് നിർത്താം.
നിർത്താം.
അങ്ങനെ നിർത്തിയില്ല. ഇരുന്ന മതി, ഇരുന്നാൽ മതി, ആരും പിടിച്ചെണീപ്പിക്കണ്ട എന്ന് പറയുന്നു. മോദി ടെക്നിക്കലി പറഞ്ഞാൽ മോദി ഇരിക്കുന്നത് സദസ്സിലാണ്. ഭാരതരത്ന കൊടുക്കുമ്പോൾ സദസ്സിൽ ആളുകൾ എണീറ്റ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
നിൽക്കില്ല. അപ്പോൾ മോദി സദസ്സിൽ നിൽക്കുന്നു, അദ്വാനിയും പ്രസിഡൻറ്റും വേദിയിലാണ്. ഇത്രയും വിചാരിച്ചാൽ മതി. ക്ലിയർ. നിങ്ങളുടെ പ്രോട്ടോക്കോൾ അവർ പോയി കഴിഞ്ഞാൽ ഒരു താങ്ങ് കൊടുത്തെങ്കിലും ആ വൃദ്ധനെ നിങ്ങൾ എണീപ്പിച്ച് നിർത്തണം, ചാരിയെങ്കിലും നിർത്തണം. ഇതൊക്കെ ചെയ്യുന്ന മര്യാദയാണ്. Go back. ഇതേ ഭാരതരത്നം അടൽജിക്ക് കൊടുത്തു. പ്രണബ് മുഖർജിയായിരുന്നു പ്രസിഡൻറ്റ്. ഇതിലും അവശ നിലയിലായിരുന്നു അടൽജി. അടൽജിയെ താങ്ങി കട്ടിലിരുത്തുകയായിരുന്നു. കട്ടിലിൽ അദ്ദേഹത്തെ രണ്ടുപേര് കട്ടിലിലിരിക്കുമ്പോൾ പോലും രണ്ടുപേര് രണ്ട് സൈഡിൽ പിടിക്കുന്നുണ്ട്. അത് കട്ട് ചെയ്താണ് ഫോട്ടോ വന്നത്. പക്ഷേ അവരുടെ കൈകൾ നമുക്ക് കാണാം. ഇത് കൂടാതെ അദ്ദേഹത്തിൻ്റെ വാ തുറന്നു പോകുമായിരുന്നു അന്ന് അറിയാതെ. അത്രയ്ക്ക് വാർദ്ധക്യമായി.
വാർദ്ധക്യമായി.
അറിയാതെ തന്നെ ഇങ്ങനെ വൃദ്ധന്മാർ കണ്ടിട്ടില്ലേ, ഇങ്ങനെ അങ്ങ് താന്നു പോകും അവരുടെ താടി. ഈ താടി ഹോൾഡ് ചെയ്യാനുള്ള ആരോഗ്യം പോലും ഇല്ല വാർദ്ധക്യമായി, അല്ലെങ്കിൽ ശ്രദ്ധയില്ല, മസിൽസ് എല്ലാം ലൂസായി. അപ്പോൾ താടിയുടെ വെയിറ്റ് കൊണ്ട് താഴെ വായങ്ങ് തുറന്നു പോകും. പിന്നെ മനഃപൂർവ്വം അവരടയ്ക്കും, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ലിഫ്റ്റ് ചെയ്ത് അടയ്ക്കണം.
അടച്ചു കൊടുക്കണം.
അങ്ങനെ ലിഫ്റ്റ് ചെയ്ത് അടച്ചിട്ട് അത് വീണ്ടും താഴുന്നതിന് മുമ്പ് ഇത് കൊടുത്ത് ഫോട്ടോ എടുത്തതാണ്. ആ ഫോട്ടോയിൽ നിങ്ങൾക്ക് പ്രണബ് മുഖർജിയുടെ കൈയെ കാണുന്നുള്ളൂ, പ്രണബ് മുഖർജിയെ കാണുന്നില്ല. പ്രണബ് മുഖർജിയുള്ള ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ വാർദ്ധക്യം മാനേജ് ചെയ്യുന്ന ഫോട്ടോ കൂടെ വരും. അത് കാണിക്കണം. ഈ ഒരാളുടെ ദൈന്യത കാണാൻ എന്താ നിങ്ങൾക്കൊക്കെ ഇത്ര താല്പര്യം? ഇത് വെറുതെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയം അന്ന് അഡ്വാനിക്ക് ഈ അടൽജിക്ക് ഇത് കൊടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ആയിരുന്നില്ല, അതുകൊണ്ടത് വിഷയമായില്ല.
അല്ല സാർ, അതിന് കാരണങ്ങളൊക്കെ പലതും ഉണ്ട് സാർ.
ഇതിലും ആവശ്യതയായിരുന്നു അഡ്വാനിക്ക്, അടൽജിക്ക്, പക്ഷേ അത് വിഷയമായില്ല, കാരണം തെരഞ്ഞെടുപ്പല്ല.
കൊടുക്കുമ്പോൾ
ഇപ്പം തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് പ്രസിഡൻറ്റിനെ അപമാനിച്ചു. എന്തപമാനിച്ചു? You look at president സ്റ്റേജിലാണ്, അദ്വാനി സ്റ്റേജിലാണ്, തൊട്ടടുത്താണെങ്കിലും സങ്കല്പിക്കുക മോദിയാണ് സദസ്സിൽ. അവിടെ ബാക്കിയുള്ളവർ നിപ്പുണ്ടാകുക, ഇരിപ്പുണ്ടാകുക, ആരെങ്കിലുമൊക്കെ. അവരെ ഒന്നും കാണിക്കാതെ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നു. കാരണം അവരെ കാണിച്ചിട്ട് കാര്യമില്ല, അത് ചടങ്ങല്ല. വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ചടങ്ങല്ല, ഒരു സെറിമണിയല്ല.
എന്നാൽ അദ്ദേഹം പ്രധാനമന്ത്രിയല്ലേ സാർ? പ്രധാനമന്ത്രി പ്രസിഡന്റിൻ്റെ മുന്നിൽ എഴുന്നേൽക്കേണ്ടതല്ലേ, വേദി ആയാലും വേദി അല്ലെങ്കിലും.
ഇത് എങ്ങനെയാണ് ഒരു വീട്ടിൽ മൂന്നാമതൊരാളിൻ്റെ വീട്ടിൽ പ്രസിഡൻറ്റും പ്രധാനമന്ത്രിയും പോകുന്നു. അവിടെ പോകുമ്പോൾ പ്രസിഡൻറ്റ് നിൽക്കുകയാണോ ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഇപ്പം നമുക്കിവിടെ KERALA ത്തിൽ ഒരു
ഈ പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് ഔദ്യോഗിക പരിപാടികൾക്കാണ് പ്രോട്ടോക്കോൾ.
ഇപ്പോൾ ഒരു പ്രസംഗവേദി, അതിൽ ഗവർണർ പ്രസംഗിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്നു. ഗവർണർ നിൽക്കുമ്പോൾ പിണറായി വിജയൻ ഇരിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെപ്പോഴും മറ്റേ ആളിനെ കാണുമ്പോൾ പടി പോലെ നിൽക്കുക എന്നുള്ളതല്ല പ്രോട്ടോക്കോളിൻ്റെ അർത്ഥം.
അല്ല സാറിത് പറഞ്ഞപ്പോഴാണ് ഇവിടെ KERALA ത്തിൽ നേരത്തെ നമ്മുടെ പിന്നെ മുഖ്യമന്ത്രിയായ VS Achuthanandan വേദിയിലേക്ക് വരുമ്പോൾ അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി പാർട്ടിയുടെ വെറും സെക്രട്ടറി, പാർട്ടിയുടെ സെക്രട്ടറി അദ്ദേഹം അങ്ങനെ തന്നെ ഇരിക്കുവാണ്, ബാക്കി എല്ലാവരും എഴുന്നേൽക്കുവാണ്. ഒരു മുഖ്യമന്ത്രി വരുമ്പോൾ അതൊരു
ഒരു വ്യത്യാസമുണ്ട്. അത് പാർട്ടി യോഗമായിരുന്നില്ലേ?
ആയിരുന്നു. എന്നാലും
പാർട്ടി യോഗത്തിൽ എന്ത് മുഖ്യമന്ത്രി? ആ പാർട്ടി യോഗമാണ്. അതല്ലാതെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പോയിട്ട് ഒരു ഒഫീഷ്യൽ ഫംഗ്ഷനിൽ മുഖ്യമന്ത്രി കയറി വരുമ്പോൾ എല്ലാവരും എണീക്കുമ്പോൾ പിണറായി വിജയൻ ഇരിക്കുകയാണെങ്കിൽ, ഒഫീഷ്യൽ ഫംഗ്ഷനാണെങ്കിൽ നിങ്ങൾക്ക് പറയാം അത് മര്യാദകളാണെന്ന് പറയാം.
VS വരുമ്പോൾ ഇദ്ദേഹം അങ്ങനെ ഇങ്ങ് ഇരിക്കുവാണ്.
ഒഫീഷ്യൽ ഫംഗ്ഷനാണെങ്കിൽ. പാർട്ടി ഫംഗ്ഷനിൽ എന്താ? പാർട്ടി ഫംഗ്ഷനിൽ Pinarayi polit bureau member, Achuthanandan polit bureau member, what is the difference? See, നിങ്ങൾ എവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനൊക്കെയാണ് പ്രോട്ടോക്കോൾ.
പക്ഷേ സാർ, ഇത് സീറ്റിലിരുന്ന് അദ്ദേഹം തൊഴുന്നുണ്ട്, അദ്ദേഹം പിന്നെ പ്രധാനമന്ത്രി തൊഴുന്നുണ്ട്.
അല്ലാതെ നിങ്ങൾ എല്ലാ സ്ഥലത്തും ഇനി തൊഴുതിട്ടില്ലെങ്കിൽ പോലും ഞാനതിൽ കുറ്റം പറയില്ല.
പക്ഷേ അത്
കാരണം അനൗപചാരികമായൊരു ചടങ്ങാണത്, തീർത്തും അനൗപചാരികം.
അപ്പോൾ
ഉപചാരങ്ങളില്ല എന്ന് വെച്ചാൽ പ്രോട്ടോക്കോളില്ല, ഇതാണ് അർത്ഥം.
തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇല്ലാത്തൊരു കുറ്റം കണ്ടുപിടിച്ചെന്ന് വേണമെങ്കിൽ പറയാം.
അത് ഇതും ഇതിലപ്പുറമൊക്കെ വരും തെരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോൾ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നാളെ ഇതായിരിക്കില്ല ഇഷ്യൂ. ഇന്നിപ്പോൾ ഇത് കിട്ടി, ഇതിട്ട് പൊലിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ.
അവർ ജാതിയിൽ കുറഞ്ഞ സ്ത്രീ ആയതുകൊണ്ടാണ് പ്രധാനമന്ത്രി എഴുന്നേൽക്കാത്തത് എന്നൊക്കെയാ.
അതെ അതെ, അവർ ജാതിയിൽ കുറഞ്ഞതാണ്. അഡ്വാനി എഴുതിയ കാര്യത്തിനും കുറ്റം പറയും നാളെ. ഇത് ഏറ്റില്ലെങ്കിൽ അടുത്തത് അത് പറയും. കാരണം ഇത് കഴിഞ്ഞിട്ട് അഡ്വാനി വാഷ് ബേസിനിൽ എവിടെയെങ്കിലും കൈ കാണിക്കുന്നൊരു ഫോട്ടോ കിട്ടും. ആ പറഞ്ഞു, പ്രസിഡൻ്റിൻ്റെ മുമ്പിൽ ഇയാൾക്ക് എണീക്കാൻ ജീവനില്ലായിരുന്നു, ഇപ്പോൾ എണീക്കാൻ ജീവനുണ്ടായി എന്ന് പറയും. ഇതൊക്കെ പറയും. കാരണം ഈ വൃദ്ധന്മാരുടെ ഗതികേട് ഇവർക്ക് അറിഞ്ഞുകൂടാ. അത് വാർദ്ധക്യം കൊണ്ട് അനുഭവിച്ചേ അറിയാൻ പറ്റുള്ളൂ. ഞാനത് കുറേശ്ശെ അനുഭവിച്ച് തുടങ്ങിയതുകൊണ്ട് എനിക്ക് വൃദ്ധജനങ്ങളോട് റെസ്പെക്റ്റ് കൂടുകയാണ്. കാരണം ഈ ശാരീരിക അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയല്ല അയ്യപ്പ. നിങ്ങൾ എന്ത് വാചകമടിച്ചാലും, നിങ്ങൾ ഏത് തമ്പുരാനായിരുന്നാലും കാലം നിങ്ങളെ കടത്തി വെട്ടിച്ച് ശരീരം ജീർണിച്ച് എണീക്കാൻ വയ്യാതെ നിസ്സഹായനായിട്ട് സകല കാര്യത്തിനും പരസഹായം വേണ്ടി വരുന്നൊരവസ്ഥ. ആ അവസ്ഥയിലെത്തിയൊരു മനുഷ്യൻ നിങ്ങൾ അവിടെ എന്ത് പ്രോട്ടോക്കോൾ, എന്ത് ചെയ്യണമായിരുന്നു എന്നാണ്. ശരി, മോദിയും കൂടെ എണീറ്റ് നിന്നു, എന്ത് സംഭവിക്കുമായിരുന്നു? കൈയടിക്കുമായിരുന്നു അവർ. ആ കൊള്ളാം കൊള്ളാം, മോദി എണീറ്റ് നിന്നു എന്ന് പറയും. ഇല്ല. These are all trivial things. Indian politics പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന് ഗുണം പിടിക്കാത്തത് ഇതുപോലത്തെ നോൺ ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്.
അല്ല, പ്രസിഡന്റിനെ ആദരിക്കാത്തത് മാത്രമല്ല എന്നൊരു സംശയം കൂടെ പറഞ്ഞുകൂടെ? അത് പഴയൊരു നേതാവല്ലേ, അദ്ദേഹത്തെ കൂടെ അദ്ദേഹം ബഹുമാനിച്ചുകൊണ്ട് നിന്നുകൊണ്ട് അത് അദ്ദേഹം കൂടെ കൊടുക്കേണ്ട, അദ്ദേഹം കൂടെ റെസ്പെക്റ്റോടെ നിൽക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം വരുമല്ലേ സാർ? ഇപ്പം ഒന്നാമത് അങ്ങനെയൊക്കെയുള്ള ചർച്ചകളുമുണ്ട്, അദ്ദേഹത്തിനെയൊക്കെ ഒതുക്കി ഒരു മൂലക്കിരുത്തി എന്നൊക്കെയുള്ള രീതിയിൽ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അവർ സ്റ്റേജിലും മോദി സദസ്സിലുമാണ്.
അങ്ങനെയാണ് അവർ മനസ്സിൽ കാണുന്നത്. സദസ്സിലുള്ള ആൾ എണീറ്റ് നിൽക്കേണ്ട കാര്യം എന്താ? മാത്രമല്ല, ഇതൊക്കെ വളരെ ഫാസ്റ്റായിട്ടൊരു ഫോട്ടോ ഓപ്പ് പോലെയാണ്. ഇത് കൊടുക്കുന്നു, ക്ലിക്ക് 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 എല്ലാവരും ചെയ്തു, ഏറിയാൽ 10 15 സെക്കൻഡ്. അത് കഴിയുമ്പോൾ പ്രസിഡന്റ് പാട്ടിന് പോയി, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോയി. അദ്വാനി വീണ്ടും അദ്ദേഹത്തിൻ്റെ വിശ്രമ മുറിയിലേക്ക് പോകും. മോദി ഒഫീഷ്യൽ പരിപാടിയുണ്ട്, അദ്ദേഹം ഇറങ്ങിപ്പോകും. ഇത് അനൗപചാരികമായ ചടങ്ങാണ്. ഉപചാരപൂർവ്വം നടക്കുന്ന ചടങ്ങുകൾക്കാണ് പ്രോട്ടോക്കോൾ. അതല്ലാതെയുള്ള ചടങ്ങുകൾ ഒരാളുടെ വീട്ടിൽ വെച്ച് നടത്തുന്ന അവിടെ എന്ത് പ്രോട്ടോക്കോൾ? അതില്ല. അല്ലെങ്കിൽ മറ്റേ തലക്കെട്ടുകാർ അത് ഇതൊക്കെ വരേണ്ടതല്ലേ ഈ ഭാരതരത്ന കൊടുക്കും സാധാരണ ഇതിൽ കൊടുക്കുമ്പോൾ?
അതെ,
അതൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ ഇതെന്താ പരാതി? അപ്പം ഇത് വെറുതെ അലമ്പുണ്ടാക്കാനായിട്ട് ഈ ജാതിയിട്ട് കളിക്കുക എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്.
ജാതിക്കളി, സീനിയോറിറ്റി ബഹുമാനമില്ലായ്മ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുറേ വേണ്ടാത്ത കഥകൾ എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ ഞാൻ ഇപ്പം ഇതെല്ലാവരും ചെയ്യും, BJPയും ഇത് ചെയ്യും.
ഇല്ലാത്ത കുറ്റം.
തക്കം കിട്ടുമ്പോൾ അവർ ഇത് ചെയ്യാറുണ്ട്. ഇതുപോലത്തെ ട്രിവിയൽ ഇഷ്യൂസ്, അതായത് ഒരു ഹാഫ് ഡേ ഇട്ട് കളിക്കാനുള്ള ഒരു സബ്ജക്റ്റ്. അപ്പോൾ അത് ഇപ്പോൾ പ്രതിപക്ഷം അത് ചെയ്യുന്നു. അർത്ഥശൂന്യമാണത്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
എന്തായാലും ഇതിലൊരു ഔപചാരികതയുടെ തെറ്റ് സാറ് കാണുന്നില്ല, അല്ലെങ്കിൽ അത് നമുക്ക് പൊതുവേ കാണേണ്ട കാര്യമല്ല.
ഒരു ചുക്കും ഇല്ല അതിനകത്ത്, ഒരു സബ്സ്റ്റൻസും ഇല്ലാത്ത വിവാദം.
ശരി, ആവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.